പള്ളികൾ പൊളിച്ചാൽ മുസ്ലിങ്ങൾ കലാപമുണ്ടാക്കുമെന്ന് ആരും കരുതേണ്ടെന്ന് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ. പള്ളികൾ കുത്തിനോക്കി അതിൽ ബിംബങ്ങളുണ്ടോ, ബിംബങ്ങളുടെ അടുത്തുകൂടി പോയവരുടെ കാറ്റുണ്ടോ എന്ന് നോക്കി പൊളിക്കുകയാണ്. ഞങ്ങൾ ക്ഷമയുള്ളവരാണെന്നാണ് പ്രധാനമന്ത്രിയോട് പറയാനുള്ളതെന്നും കാന്തപുരം പറഞ്ഞു.
പള്ളികൾ 1, 2, 3 ഇങ്ങനെ കൊത്തി മാന്തി നോക്കി ബിംബങ്ങളുണ്ടോ അല്ലെങ്കിൽ ബിംബത്തിനടുത്ത് പോയ ആളുകളെ കാറ്റുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പള്ളികൾ പൊളിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനത്തെ സംഭവങ്ങളുണ്ടാക്കി മുസ്ലിങ്ങളെ വികാരം കൊണ്ടിട്ട് ഇവിടെ കോപ്പുണ്ടാക്കും, കുഴപ്പമുണ്ടാകുമെന്ന് ആരും ധരിക്കണ്ട. വിവേകം നഷ്ടപ്പെടുത്തി ജനങ്ങളെ കുഴപ്പത്തിലേക്ക് വലിച്ചിടാം എന്നാരും കരുതരുത്. ഞങ്ങൾ അങ്ങേയറ്റം ക്ഷമയുള്ളവരാണ്. ക്ഷമിച്ചിട്ട് അതുകൊണ്ട് നമ്മൾ ഭീരുക്കളാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ക്ഷമയുള്ളവരാണ്. നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ ഒരിക്കലും നാം അനുവദിക്കുകയില്ല. കുറച്ച് അവിടെ ഇവിടെ നാല് പള്ളിയിൽ.